സുവർണ ജൂബിലിയിലേക്ക് കടക്കുകയാണ് ശബരിമലയിലെ സ്വാമി അയ്യപ്പൻ റോഡ്. ചരക്ക് നീക്കത്തിനു വേണ്ടി നിർമ്മിച്ചതാണെങ്കിലും ശബരിമലയിലെ തിരക്ക് നിയന്ത്രണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സ്വാമി അയ്യപ്പൻ റോഡാണ്. ഒരു മലയാള സിനിമയുമായി ബന്ധപ്പെട്ടതാണ് സ്വാമി അയ്യപ്പൻ റോഡിന്റെ ചരിത്രം. കേവലം നടപ്പാത മാത്രമായിരുന്ന ഈ റോഡ് സ്വാമി അയ്യപ്പൻ റോഡായി മാറിയതിനു പിന്നിൽ 49 വർഷം മുമ്പുള്ള ഒരു ചരിത്രമുണ്ട്. റോഡിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്വാമി അയ്യപ്പൻ എന്ന മലയാള സിനിമയുമായി ബന്ധപ്പെട്ടതാണ് ആ ചരിത്രം. ശബരിമലയിൽ കാര്യമായ വരുമാനമില്ലാത്ത കാലത്ത് അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വി മാധവൻ നായർ സഹായം തേടി സിനിമാ നിർമ്മാതാവും സംവിധായകനുമായിരുന്ന പി സുബ്രഹ്മണ്യത്തെ സമീപിച്ചു. ഈ സമയമായിരുന്നു സ്വാമി അയ്യപ്പൻ സിനിമ പുറത്തിറങ്ങിയത്. 1975 ഓഗസ്റ്റ് 16-ന് റിലീസ് ചെയ്ത സിനിമ മലയാളത്തിലും അന്യഭാഷകളിലും സൂപ്പർ ഹിറ്റായിരുന്നു. സിനിമയുടെ ലാഭം ശബരിമല വികസനത്തിനായി പി സുബ്രഹ്മണ്യം നീക്കിവെച്ചു. സുബ്രഹ്മണ്യം റിലീജിയസ് ട്രസ്റ്റ് രൂപീകരിച്ചാണ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയത്. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 22 ദിവസങ്ങൾ കൊണ്ട് 3 കിലോമീറ്റർ ദൂരമുള്ള സ്വാമി അയ്യപ്പൻ റോഡ് നിർമ്മിച്ചത്. തീർത്ഥാടകരെ കൂടാതെ ട്രാക്ടർ, ആംബുലൻസ് തുടങ്ങിയവയുടെ യാത്രയും സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ്. 14ഓളം വളവുകളും കുത്തനെയുള്ള ഇറക്കങ്ങളും ഈ പാതയിലുണ്ട്. സന്നിധാനത്ത് തീർത്ഥാടക തിരക്ക് വർദ്ധിക്കുന്ന സമയങ്ങളിൽ ഭക്തരെ ദർശനത്തിന് ശേഷം മലയിറക്കുന്നതും സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ്. എമർജൻസി മെഡിക്കൽ സെന്ററുകൾ, ചുക്കുവെള്ള വിതരണം, താൽക്കാലിക ടോയ്ലറ്റുകൾ, ലഘുഭക്ഷണശാലകൾ എന്നിവ സ്വാമി അയ്യപ്പൻ റോഡിൽ തീർത്ഥാടകർക്കായി ഒരുക്കിയിട്ടുണ്ട്.
സ്വാമിയേ ശരണമയ്യപ്പ.